നമ്മ ഉണ്ടാക്കാൻ പോണ ജ്യൂസ് ഏതെന്ന്?
മാംഗോസ്റ്റിൻ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ്.
അടിപൊളിയായിരിക്കോ? നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം.
ആ, അതിന് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണ്ടേ?
മാംഗോസ്റ്റിൻ, ഡ്രാഗൺ ഫ്രൂട്ട്, മിൽക്ക്, പിന്നെ ഷുഗർ.
ഓക്കേ. എവിടെ പോ? വൈമുള്ള. എന്താ പരിപാടി? പർച്ചേസിംഗാ? അപ്പൊ നമ്മള് ജ്യൂസിന്റെ main ingredients dragon fruit red, അത് നമ്മൾ പർച്ചേസ് ചെയ്തു കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, മാംഗോസ്റ്റിൻ? ഇതിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാ. അമ്മമാരൊക്കെ വെട്ടിക്കളഞ്ഞ് ഇപ്പോൾ നമുക്ക് കടയിൽ പോയി മേടിക്കേണ്ട അവസ്ഥയായി. പിന്നെ നമുക്ക് വേണ്ടത് പാല്, അതും കൂടി മേടിച്ചിട്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മളെ ഡ്രാഗൺ കട്ട് ചെയ്യാണ്. നല്ല റെഡ് കളറായിരുന്നു കേട്ടോ ഉള്ളിൽ. ഒന്ന് നോക്കിയേ, കാണുമ്പോൾ തന്നെ നമുക്കൊരു കടി കടിക്കാൻ തോന്നും, അമ്മാതിരി സാധനം. നമ്മളത് പതുക്കെ കട്ട് ചെയ്തിട്ട് കണ്ടോ, ഉള്ളിൽ കണ്ടില്ലേ? അങ്ങനെ അടുത്ത നമ്മളെ മെയിൻ സാധനം മാംഗോസ്റ്റീൻ ട്ടാ. ഇത് കുരുവോടുകൂടിയാണ് നമ്മളിട്ടത്. ലാസ്റ്റ് ജ്യൂസ് അടിച്ചിട്ട് അരിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ അരിപ്പയിൽ തങ്ങിക്കോളും. പിന്നെ പാലൊഴിച്ചു കൊടുത്തു. അത് ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. അത് കഴിഞ്ഞ് പഞ്ചസാര. അപ്പൊ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടാ. എന്താ അടിപൊളി കളറ് നോക്കിയേ, അടിപൊളി കളറായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മളത് സെർവ് ചെയ്യണ്.
നല്ല ടേസ്റ്റ്.
അടിപൊളിയാ, അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പോൾ നമ്മളെ ജ്യൂസ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതേപോലെ നല്ല ബെസ്റ്റ് കളറുമായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.